സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിലൂടെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു യുവജന വിഭാഗം, അതാണ് അയുദ്ധ് എന്ന അമൃത യുവധർമ്മധാര. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ അന്താരാഷ്ട്ര യുവജന പ്രസ്ഥാനം പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും സാമൂഹിക ഇടപെടലിന്റെയും മാർഗത്തിലൂടെ ലോകത്തെ ഒരു കുടുംബമായി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. അമ്മയുടെ ജന്മദിനാഘോഷവേളയിൽ ഈ മഹത്തായ ആശയം മുൻനിർത്തിയുള്ള അയുദ്ധിന്റെ പ്രവർത്തനങ്ങൾ ലോകത്തിനാകമാനം മാതൃകയാണ്.
നിർഭയമായി പ്രവർത്തിക്കുക, അത് മാത്രമേ വിജയം കൊണ്ടുവരൂ. മുന്നോട്ടുള്ള ഈ പാത സ്വയം വെളിപ്പെടും. ഭയമല്ല, ധൈര്യമാണ് നമ്മെ നയിക്കേണ്ടത്. അപ്പോൾ ധൈര്യം, ബുദ്ധിശക്തി, കഴിവ് എന്നിവ സ്വയം പ്രകാശിക്കും. അമ്മയുടെ ഈ വാക്കുകൾ മുൻനിർത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് അമൃത യുവധർമ്മധാര എന്ന അയുധ് രൂപമെടുത്തത്. സമൂഹ നന്മയ്ക്കായുള്ള ആശയങ്ങൾ അത് പ്രവൃത്തിയിലൂടെ യാഥാർത്ഥ്യമാക്കാൻ ശാരീരിക മാനസിക ഊർജം കൊണ്ട് ഏറെ കഴിയുന്നത് യുവജന വിഭാഗത്തിനാണ്. സാമൂഹിക ഇടപെടലുകളിലൂടെ തിന്മകളെ ഉന്മൂലനം ചെയ്ത് നന്മയുടെ വെളിച്ചമാകാൻ യുവജന വിഭാഗത്തിന് കഴിയും. ഈ ആശയങ്ങൾ മുറുകെ പിടിച്ചാണ് അയുധ് എന്ന യുവ പോരാളികൾ ലോകത്തിനാകെ ഇന്ന് മാതൃകയായി വളർന്നിരിക്കുന്നത്.
അപ്പോൾ അമ്മയുടെ ഒരു ആശയം എങ്ങനെയാണെന്ന് വെച്ചാൽ നാല് തൂണുകളിലായിട്ടാണ് അയുധ് നിലനിൽക്കുന്നത്. ഒന്നാമതായിട്ട് പ്രകൃതി സംരക്ഷണം. അപ്പം അയുധ് വളരെ വർഷങ്ങളായിട്ട്, ഏതാണ്ട് കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായിട്ട് പ്രകൃതി സംരക്ഷണ യജ്ഞങ്ങൾ നടത്തി വരുന്നു. രണ്ടാമതായിട്ട് സാമൂഹ്യ സേവനമാണ്. ഇപ്പം പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോഴാവട്ടെ അല്ലെങ്കിൽ അല്ലാത്ത സമയങ്ങളിലാവട്ടെ ആവശ്യമുള്ളവന് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പ്രതിസന്ധി നേരിടുന്നവർക്ക് സഹായം എത്തിക്കുക, സാമൂഹികമായിട്ട് സപ്പോർട്ട് വേണ്ടിടത്ത് അതെത്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലും അയുധ് വളരെയധികം ശ്രദ്ധ പുലർത്തുന്നു. മൂന്നാമതായിട്ട് വ്യക്തിത്വ വികാസം. അതിനുവേണ്ടി ധാരാളം വർക്ക്ഷോപ്പുകളും ക്യാമ്പയിനുകളും ഒക്കെ അയുധ് നടത്തി വരുന്നു. ശിബിരങ്ങൾ, ധാരാളം ക്യാമ്പുകൾ കേരളത്തിലുടനീളം, ഭാരതത്തിലുടനീളം മാത്രമല്ല ലോകത്തെല്ലായിടത്തും, ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ അയുധ് വളരെ ആക്റ്റീവാണ്. അപ്പോൾ അവിടെ എല്ലായിടത്തും ഇങ്ങനെയുള്ള ക്യാമ്പയിനുകൾ നടത്തി വരുന്നു. ഇത് കൂടാതെ നാലാമതായിട്ട് നമ്മൾ വരുന്നത് ഒരു സാംസ്കാരിക വിനിമയം, അതായത് നമ്മുടെ സംസ്കാരത്തെയും അതിൻ്റെ വളരെ ആഴത്തിലുള്ള കനികളെയും അതിൻ്റെ ഒരു എന്താ പറയുക നിധിയെ, സാംസ്കാരിക നിധിയെ മനസ്സിലാക്കുകയും പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതിനെ ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു യുവത്വം, അതും കൂടെ അയുധിൻ്റെ ഒരു നാലാമത്തെ വിഷനാണ്.
ധർമ്മചക്രം അഥവാ നീതി നിലനിർത്തുന്ന യുവത്വം എന്നാണ് അമൃത യുവധർമ്മധാര എന്ന പേരിന്റെ അർത്ഥം. ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിച്ച് അയുധ് എന്ന യുവജന പ്രസ്ഥാനം ഇന്ന് ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ആത്മീയ മൂല്യങ്ങളിലൂടെയും ആന്തരിക വികസനത്തിലൂടെയും ആദ്യം സ്വയം ശുദ്ധീകരിക്കുന്ന അയുധിലെ ഓരോ അംഗങ്ങളും സമൂഹത്തിലെ വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് പ്രവൃത്തിയിലൂടെ ഉത്തരമാകുന്നു. ലഹരിവിരുദ്ധ ബോധവൽക്കരണം, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, സാമൂഹിക ഉന്നമനത്തിനായുള്ള വിവിധ ക്യാമ്പയിനുകൾ എന്നിവ വിജയകരമായി നടപ്പിലാക്കുന്ന ഈ യുവജന കൂട്ടായ്മയിൽ വിദേശികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേരാണ് അംഗങ്ങളായുള്ളത്. സമാധാനപരവും കാരുണ്യപൂർണവുമായ ഒരു ഭാവി സൃഷ്ടിക്കാൻ യുവാക്കളെ ശാക്തീകരിക്കണം എന്ന അമ്മയുടെ സ്വപ്നങ്ങൾ അയുധിന്റെ ചിറകിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടു. Amrita News, കൊല്ലം.